K റെയിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തെല്ലൊന്ന് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വാർത്ത വരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരനുമായി കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം k rail പദ്ധതി കേരളത്തിന് അനുയോജ്യമല്ല എന്ന് പറഞ്ഞിട്ടില്ലെന്നും നിലവിലെ രീതിയിൽ പ്രായോഗികമല്ലെന്നാണ് പറഞ്ഞതെന്നും e sreedharan പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ ഇക്കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വ്യക്തത വരുത്തിയിരിക്കുകയാണ് അദ്ദേഹം. അതായത് കേരളത്തിൽ അതിവേഗ റെയിൽ പാത വേണമെന്നും എന്നാൽ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച k rail പദ്ധതി പ്രായോഗികമല്ല എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തുരങ്കപാതയും എലിവേറ്റഡ് പാതയും ചേർന്ന പദ്ധതിയാണ് കേരളത്തിൽ പ്രായോഗികം. ഇത് പൂർത്തിയായാൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു മണിക്കൂർ എട്ട് മിനിറ്റ് കൊണ്ട് കണ്ണൂരിലെത്താം എന്നാണ് ഇ ശ്രീധരന്റെ വാഗ്ദാനം. സംസ്ഥാന സർക്കാർ തയ്യാറാണെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ തന്നെ പദ്ധതി നടത്തിപ്പ് ഏറ്റെടുക്കാൻ ഒരുക്കമാണെന്നും ശ്രീധരൻ പറഞ്ഞു. പുതിയ പാതയെ ദേശീയ റെയിൽ പാതയുമായി ബന്ധിപ്പിക്കാൻ കഴിയണം. നിലവിലെ silverline ദേശീയ റെയിൽ പാതയുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. ബ്രോഡ് ഗേജ് സംവിധാനത്തിലേക്ക് മാറിയാലേ ഇത് സാധ്യമാകൂ. മംഗലാപുരം ഉൾപ്പെടെ കേരളത്തിന് പുറത്തേക്കും ഹൈസ്പീഡ് പാത നീട്ടണം, എങ്കിൽ മാത്രമേ പദ്ധതി പ്രായോഗികമാകൂ. കെ റെയിലിന്റെ പ്രധാന പ്രശ്നം നിലവിലെ പാതയ്ക്ക് സമാന്തരമായും ഭൂമിക്ക് മുകളിലൂടെയും പാത കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഇത്രയും സ്ഥലം ഏറ്റെടുക്കുക എന്നത് പ്രായോഗികം ആയിരിക്കില്ല. ആയിരക്കണക്കിന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടി വരും എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ട് വശത്തും ഉയരത്തിൽ മതിൽ കെട്ടി വേർതിരിക്കേണ്ടി വരും എന്നതിനാൽ പ്രാദേശിക യാത്രകളെയും ബാധിക്കും. സിൽവർ ലൈനിന്റെ അലൈൻമെന്റിനും അപാകതയുണ്ടെന്നും ഇതുപ്രകാരം മൂവായിരത്തിലധികം പാലങ്ങൾ വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിനുള്ള ചെലവുകളൊന്നും k rail പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും ഇതിനൊക്കെ ഉപരി കെ റെയിലിന് അനുമതി കിട്ടുമെന്ന പ്രതീക്ഷയില്ല എന്നും e sreedharan ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും silverline അതേപടി നടപ്പാക്കാനാകില്ല എന്നും പദ്ധതിയിൽ മാറ്റം വേണമെന്നും വ്യക്തമാക്കുന്ന ഇ ശ്രീധരന്റെ ഈ റിപ്പോർട്ട് കെ വി തോമസ് വഴി മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാകില്ലെന്ന് കെ വി തോമസും പറഞ്ഞു കഴിഞ്ഞു. ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ നിലവിൽ മുഖ്യമന്ത്രിയുടെ മുന്നിലാണ്. കൂടുതൽ കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കുമെന്നും കെ വി തോമസ് വ്യക്തമാക്കി. എന്തായാലും ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് silverline പദ്ധതി ഉപേക്ഷിക്കാൻ സർക്കാർ തയ്യാറല്ല എന്ന് തന്നെയാണ്. പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ പഴയ ശൈലിയിൽ തന്നെ സിൽവർ ലൈനുമായി സർക്കാർ മുന്നോട്ട് പോകുമോ, അതോ e sreedharan അടക്കം ഉള്ളവരുടെ അഭിപ്രായം കണക്കിലെടുത്ത് മാറ്റങ്ങളോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.